Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്ന പോളിയോയെ സംബന്ധിച്ച് ഉള്ള വീഡിയോയാണ്. അത് എന്നാണ്, എവിടെയൊക്കെയാണ്, അതിൻ്റെ ഫുൾ ഡീറ്റെയിലാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നമ്മുടെ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, എന്തായാലും വീഡിയോയിലേക്ക് പോവാം. pulse polio ഇമ്മ്യൂണൈസേഷൻ പരിപാടി സംസ്ഥാന വ്യാപകമായി മാർച്ച് മൂന്ന് ഞായറാഴ്ച നടക്കും. അഞ്ച് വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്കാണ് പോളിയോ തുള്ളിമരുന്ന് നൽകുന്നത്. സംസ്ഥാനതല ഉദ്ഘാടനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിക്കുന്നതാണ്. അഞ്ച് വയസ്സിന് താഴെയുള്ള ഇരുപത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത്തെട്ട് കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകം സജ്ജീകരിച്ച ബൂത്തുകൾ വഴി pulse polio തുള്ളിമരുന്ന് നൽകാനാണ് ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ട്രാൻസിറ്റ് മൊബൈൽ ബൂത്തുകൾ ഉൾപ്പെടെ ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി എഴുപത്തൊന്ന് ബൂത്തുകൾ പ്രവർത്തിക്കും. ഇതിനായി നാൽപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് വോളണ്ടിയർമാർക്കും ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് സൂപ്പർവൈസർമാർക്കും പരിശീലനം നൽകിയിട്ടുണ്ട്. അപ്പോൾ മാർച്ച് നാല് അഞ്ച് തീയതികളിൽ വോളണ്ടിയർമാർ വീടുകളിൽ സന്ദർശനം നടത്തി അഞ്ച് വയസ്സിൽ താഴെയുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും തുള്ളിമരുന്ന് നൽകി എന്നുറപ്പാക്കുന്നതാണ്. എന്തെങ്കിലും കാരണത്താൽ മാർച്ച് മൂന്നിന് തുള്ളിമരുന്ന് നൽകാൻ സാധിക്കാത്ത കുഞ്ഞുങ്ങൾക്ക് ഭവന സന്ദർശന വേളയിൽ തുള്ളിമരുന്ന് നൽകുന്നതാണ്. എല്ലാ രക്ഷകർത്താക്കളും അഞ്ച് വയസ്സ് വരെയുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും പോളിയോ തുള്ളിമരുന്ന് നൽകി പോളിയോ നിർമ്മാർജ്ജന തീവ്രയജ്ഞത്തിൽ പങ്കാളിയാകണമെന്ന് മന്ത്രി അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ മാർച്ച് മൂന്ന് ഞായറാഴ്ചയാണ് കുട്ടികൾക്കുള്ള pulse polio കൊടുക്കുന്നത്. അപ്പോൾ അംഗനവാടികളിലോ അതുപോലെ നിങ്ങളവിടെ ബൂത്തുകൾ സജ്ജീകരിച്ചിട്ടുണ്ടാകും. അല്ലെങ്കിൽ നിങ്ങളുടെ പ്രദേശത്തുള്ള ആശാവർക്കർമാരുമായി കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും കുട്ടികൾക്ക് പോളിയോ നൽകുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. കുട്ടികളുള്ള എല്ലാ അമ്മമാരിലേക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് പേര് അറിയാതെ പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.